പ്രലോഭനത്തോടുള്ള നിങ്ങളുടെ സമീപനം എങ്ങനെയാണ്? പ്രലോഭനത്തെ പേടിയാണ് നമുക്ക്. പ്രലോഭനത്തെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം വചനം പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ നിങ്ങളുടെ പുറമേ ഉള്ളവനേക്കാൾ, ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണെന്നുള്ളത്. കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 13-ാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നുണ്ട്, മനുഷ്യസാധാരണമല്ലാത്ത ഒരു പ്രലോഭനം നിങ്ങൾ നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനം ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനം ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകുമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പ്രലോഭനങ്ങളെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പ്രലോഭനങ്ങളൊന്നും തന്നെ പാപമല്ലല്ലോ. Every temptation is an invitation to sin എന്ന് പറയുന്നത്. അതൊരു പ്രേരണയാണ്, അല്ലെങ്കിൽ നമുക്കൊരു ഇൻവിറ്റേഷനാണ് പാപം ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അതുപോലെ തന്നെ ഓരോ പ്രലോഭനവും ഈശോയെ ഈ പ്രലോഭനത്തെക്കാൾ ഉപരിയായിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാനുള്ളൊരവസരം കൂടിയാണ്. അതുകൊണ്ട് പ്രലോഭനത്തെ പേടിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഡീക്കന്മാർക്ക് ഈയിടെ നമ്മുടെ കരിമരുതിങ്കലച്ഛൻ ബിനോയ് അച്ഛനൊരു ധ്യാനം എടുത്തിരുന്നു. അപ്പം അച്ഛനിങ്ങനെ ടെംപ്റ്റേഷൻ ഓവർകം ചെയ്യാനുള്ള ചെറിയ സൂത്രപ്പണികളൊക്കെ പറഞ്ഞ സമയത്ത് വളരെ കുഞ്ഞായ ഒരു കാര്യം പറഞ്ഞു. പക്ഷേ കുഞ്ഞെന്ന് പറഞ്ഞാലും വളരെ ചെറുതെന്ന് പറഞ്ഞാലും ഭയങ്കര ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതായത് നമുക്കൊരു ടെംപ്റ്റേഷൻ വരും, നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല, നമ്മൾ ഉറപ്പായിട്ട് നമുക്ക് വീണ് പോകും എന്നൊക്കെ നമുക്ക് പേടിയുള്ള ഉറപ്പുള്ളൊരു ടെംപ്റ്റേഷൻ കൂട്ടിക്കുക. നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ആ സമയത്ത് ടെൻഷൻ അടിക്കുന്ന സമയമായിരിക്കും, വിശുദ്ധി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും. അപ്പം അച്ഛൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഈശോയുടെ നാമം, അത് ഈശോ ഈശോ ഈശോ. ആ സമയത്ത് ബോധപൂർവ്വം നമ്മൾ ഈശോയുടെ നാമം വളരെ സ്നേഹത്തോടെ വിളിക്കുക. ഈശോയുടെ നാമം, ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാം. ഈശോ, യേശു എന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷകൻ എന്നാണ്, രക്ഷകൻ. ഈശോ എന്ന നാമവും ഈശോ എന്ന വ്യക്തിയും രണ്ട് ആളല്ല, അല്ലെങ്കിൽ രണ്ടല്ല, അത് രണ്ടും ഒന്നാണ്. അതായത് ഇപ്പം ഞാനെന്ന എൻ്റെ പേരും ഞാനെന്ന വ്യക്തിയും രണ്ടും രണ്ടാണ്. മനുഷ്യൻ്റെ കേസിലെ വ്യത്യാസമാണ്. പക്ഷേ ദൈവമായതുകൊണ്ട് ഈശോ എന്ന ആ നാമവും ഈശോ എന്ന വ്യക്തിയും രണ്ടല്ല, ഒന്നാണ്. അപ്പം അതുകൊണ്ട് ഈശോയുടെ നാമം നമ്മൾ എവിടെ ഉച്ചരിക്കുന്നുണ്ടോ ആ സമയത്ത് ഈശോയുടെ സാന്നിധ്യം വളരെ ശക്തമായിട്ട് വരും. അപ്പം അതുകൊണ്ട് നമുക്ക് പ്രലോഭനം ഉണ്ടാകുന്ന സമയത്ത് ഏറ്റവും ഉറപ്പോടുകൂടി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു നാമമാണ് ഈശോയുടെ നാമം. അത് ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുമുണ്ട്. അതിൽ നമുക്ക് ഒരുപാട് നമുക്ക് വളരാൻ പറ്റുന്നൊരു മേഖല കൂടിയാണ്. അപ്പം അതുകൊണ്ട് ഈശോയുടെ നാമം പ്രലോഭനത്തിന്റെ സമയത്ത്, അതോടൊപ്പം ഈശോയോടൊപ്പം പാവലേശം ഏശാത്ത നമ്മുടെ പരിശുദ്ധ അമ്മയുടെ നാമവും വളരെ സഹായകരമായിരിക്കും. നമ്മുടെ മാതാപിതാക്കൾ പൂർവികരൊക്കെ ഈശോ മറിയ ഔസേപ്പ് എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ അത് അവരുടെ പ്രാർത്ഥനയ്ക്ക് അത്രമാത്രം വിലയുണ്ടെന്നുള്ളതാണ്. ആ പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്ന സമയത്ത് ഈശോയുടെ സാന്നിധ്യം വളരെ ശക്തമായിട്ട് നമുക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട, ഒരു പ്രലോഭനത്തെയും പേടിക്കേണ്ട. എല്ലാ പ്രലോഭനവും ഈശോയെ ഇതിനേക്കാളും കൂടുതൽ, ഈ പ്രലോഭനത്തെക്കാളും കൂടുതൽ, ഈ പാപത്തെക്കാളും കൂടുതൽ നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഉള്ളിനുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണ്. ആ ഒരു ബോധത്തിൽ നിന്നുകൊണ്ട് നമുക്ക് വിശുദ്ധി വളരാനായിട്ട് ശ്രമിക്കാം.